ഹായ് ഹലോ, നമുക്ക് ഉടുപ്പടിക്കാൻ പഠിക്കാം. അതിന് നമ്മൾ നല്ല വശം ഇങ്ങനെ വെച്ച് അതിന്റെ മേലേക്ക് ലൈനിങ് വെച്ച് എന്നിട്ട് നമ്മൾ നമ്മൾ ഫ്രണ്ട് കഴുത്താണ് അടിച്ചെടുക്കുന്നത്. ഫ്രണ്ട് കഴുത്ത് ലൈനിങ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവാതിരിക്കാൻ നമ്മൾ ഇവിടെ കറക്റ്റാക്കിയിട്ട് ഒരു പിന്ന് കുത്തിയിടും. എന്നിട്ട് നമ്മൾ ഒരു കാലിഞ്ച് ഗ്യാപ്പിൽ അടിച്ചെടുക്കും. ഇവിടെ വരുമ്പോൾ സൂചി ഒന്ന് കുത്തി ചെറുങ്ങനെ അടിച്ചു വരും. എന്നിട്ട് ഈ പ്രഷർ പോട്ട് പൊന്തിച്ച് ഒന്ന് എന്നിട്ട് ഇതയച്ചു വെക്കുക. കഴുത്തിന്റെ അടുത്ത് ഒരു കട്ടിട്ടിട്ട് നമ്മൾ കഴുത്തിനെ തിരിച്ച് മുന്നോട്ടേക്ക് ഇടുക. അപ്പോൾ ലൈനിങ് ബാക്ക് സൈഡിലേക്ക് വന്ന് എന്നിട്ട് അതടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത വശം ലൈനിങ്ങിൻ്റെ മേലേക്ക് ഈ നല്ല വശത്തിൻ്റെ ഈ ഭാഗം വെക്കുന്ന, എന്നിട്ട് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഒരു പിന്ന് കുത്തി വെക്കുക. ഇതിൻ്റെ സെൻറ്ററിലെത്തുമ്പോൾ നമുക്ക് ഇവിടുന്ന് സെൻറ്ററിലേക്ക് അടിച്ചടിക്കുക, ഒരു കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിനെ തിരിച്ച് വെക്കുക, ഇപ്പുറവും തിരിച്ചിടുക. എന്തെങ്കിലും ഒരു ഇതിപ്പോൾ സിസേഴ്സ് വെച്ചിട്ട് തന്നെ ഇവിടുന്ന് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. ഒരു കൂർപ്പ് അതുപോലെ തന്നെ ഈ സൈഡ്. ഞാനൊരു ഓപ്പൺ ആക്കി എടുക്കുക, ഓപ്പൺ ആക്കി എടുക്കുക ഉടുപ്പിനെ. എന്നിട്ട് ഈ ബാക്ക് വശമില്ലേ, ഈ ബാക്ക് വശവും ഇതിൻ്റെ മേലെ ഈ ഫ്രണ്ട് വശം വെച്ചിട്ട് നമ്മളിവിടെ ഇതിന് നമ്മൾ പതിച്ചടിച്ചിന്, ഇതിന് നമ്മൾ പതിച്ചടിച്ചിട്ടില്ല. ഈ ബാക്ക് വശത്ത് നമ്മൾ പതിച്ചടിച്ചിട്ടില്ല. ഈ ബാക്ക് വശം എന്താക്കുകയെന്ന് വെച്ചാൽ ഈ ഫ്രണ്ടും ഈ നല്ല ഈ നല്ല വശവും ഈ നല്ല വശവും കൂടിയിട്ട് ഒരുമിച്ച് വെക്കുക.
എന്നിട്ട് വശത്തെ ലൈനിങ്ങിനെ ഈ ഫ്രണ്ടിലേക്ക് ഈ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് വരും. എന്നിട്ട് എല്ലാം ഒരുമിച്ച് വെക്കുക. ഇങ്ങനെ വെച്ച് എല്ലാ സൈഡും ഒരുമിച്ച് വെക്കണേ. കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഇവിടെ ഒരു പിന്ന് കുത്തി വെച്ചേക്കാം, നീങ്ങിപ്പോന്നേന്. എന്നിട്ട് നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ചിൽ കൂട്ടിയടിക്കുക. ഇവിടെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക. ഇതാ ഇങ്ങനെ വന്ന് കറക്റ്റാക്കിയിട്ട് ഈ വശം ഇതാ അടിച്ചത് നമ്മൾ കാണുന്നില്ല, അടിച്ച ഭാഗം ഉള്ളിലേക്ക് പോയി. അതുപോലെ തന്നെ അടുത്ത സൈഡും നല്ലതും നല്ലതും ഒരുമിച്ച് വെക്കുക, കറക്റ്റാക്കി വെക്കുക. ഇതും ഇതും കറക്റ്റാക്കി വെക്കുക. ഇതിനെ ഇങ്ങോട്ടേക്ക് എടുക്കുക. എന്നിട്ട് വെച്ച് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഒരു ഈ നല്ല നല്ല ഒരുമിച്ച് ഇത് ഇതിൻ്റെ ഉള്ളിൽ പോയി ഇപ്പുറത്തെ സൈഡ് നല്ല വശം. ചെറിയ കുട്ടിയൊക്കെ നമുക്ക് പുറത്ത് കുത്തുമൊന്നുമില്ല ഇങ്ങനെ വരുമ്പോൾ, അല്ലെങ്കിൽ അവർ കുത്തുന്നു കുത്തുന്നു എന്നൊക്കെ ഇടില്ല ഡ്രസ്സ്. ഇത് ബാക്ക് സൈഡ് അടിച്ചെടുക്കും.
എന്നിട്ട് ഈ ഭാഗമെല്ലാം ജോയിൻ ചെയ്യുക. ഈ ലൈനിങ്ങും ഇതുമായിട്ട് എല്ലാം ജോയിൻ ചെയ്യുക. ഇനി ഈ കൈയിന്റെ അകത്ത് ഈ ലൈനിങ് വെച്ചിട്ട് അടിക്കുക. ലൈനിങ്ങിനെ അടിയിൽ വെക്കുക. എന്നിട്ട് ഇതിന്റെ ചുറ്റും അടിച്ചെടുക്കുക. ഇതിന് ശേഷം ഇത് മടക്കി അടിക്കുക. ഇതിന് ശേഷം ഈ തമ്പത്തായിട്ട് പതിച്ചെടുക്കുക. കൈ രണ്ടും മടക്കി അടിച്ചതിന് ശേഷം ഇതിന്റെ ഈ കൈയില്ലേ, ചെറിയൊരു കൈ ആ ഡ്രസ്സിൽ നിന്ന് കിട്ടിയിട്ടുള്ള, ആ തുണിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഇതിന്റെ രണ്ട് സൈഡ് ഒരുമിച്ച് പിടിക്കുക. രണ്ട് സൈഡ് ഒരുമിച്ച് പിടിച്ചതിന് ശേഷം ഇവിടെ ചെറിയൊരു കട്ടിടുക. ഇതാ ഈ കൂട്ടിയടിച്ച ഭാഗയിൽ നമ്മൾ അവിടെ വെക്കുക.